കർദിനാൾ പദവിയിലേക്ക് മറ്റൊരു മലയാളി കൂടി. ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ജേക്കബ് കൂവക്കാടിന്റെ സ്ഥാനാരോഹണം ഇന്ന് നടക്കും. Vaticanൽ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ചരിത്ര മുഹൂർത്തത്തിന് കാത്തിരിക്കുകയാണ് കേരളവും. ഇന്ത്യൻ സമയം രാത്രി 8:30-ക്ക് നടക്കുന്ന ചടങ്ങുകളിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ മുഖ്യ കാർമ്മികത്വം വഹിക്കും. മാർ ജോർജ് കൂവക്കാട് ഉൾപ്പെടെ 21 പേരെയാണ് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തുക. വൈദികനായിരിക്കെ നേരിട്ട് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ പുരോഹിതനാണ് ചങ്ങനാശ്ശേരി അതിരൂപതാംഗമായ Mar George Jacob Koovakad. Syro Malabar Sabha major archbishop Mar Raphael Thattil, cardinal Mar George Alencherry, Syro Malankara Sabha major archbishop cardinal Mar Baselios Cleemis Catholicos Bava തുടങ്ങിയവർ പങ്കെടുക്കുന്നുണ്ട്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ നേതൃത്വത്തിൽ ഒരു 7 അംഗ പ്രത്യേക കേന്ദ്ര സംഘവും ചടങ്ങിൽ പങ്കെടുക്കാനായി Vaticanലേക്ക് എത്തിയിട്ടുണ്ട്. ടോം കുര്യാക്കോസ് വിവരങ്ങൾ പങ്കുവെക്കും. ടോം, ഏറെ ഭാരതീയ സഭയ്ക്ക് ഏറെ അഭിമാനകരമായ ഒരു നിമിഷമാണ്. അദ്ദേഹം വഹിക്കാൻ പോകുന്ന പദവികൾ ഇനി സഭാ നേതൃത്വത്തിൽ ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തൊക്കെ ആണ് ഈ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട പ്രത്യേകതകൾ, അദ്ദേഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ?
രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ ഭാരത കത്തോലിക്ക സഭയെ സംബന്ധിച്ചൊരു അഭിമാന നിമിഷമാണിത്. കാരണം ഭാരത സഭയ്ക്കൊരു പുതിയ കർദിനാളിനെ ലഭിക്കുന്നു. കേരളത്തിൽ നിന്ന് മൂന്നാമത്തെ കർദിനാളായി ജോർജ് കൂവക്കാട് ഇന്ന് ഉയർത്തപ്പെടുകയാണ്. അതായത് Vaticanൽ നടക്കുന്ന പ്രത്യേക ശുശ്രൂഷയ്ക്കിടെയാണ് 21 പേരെ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്ന് പുതിയ കർദിനാൾമാരായി ഉയർത്തുന്നത്. നേരത്തെ രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ ഇദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം ഒരു വൈദികനായിരുന്ന സമയത്താണ് അദ്ദേഹത്തെ കർദിനാളായി നേരിട്ട് മാർപ്പാപ്പ ഉയർത്തുന്നത്. അത് കേരളത്തിൽ നിന്ന്, ഭാരതത്തിൽ നിന്ന് തന്നെ ആദ്യമായിട്ടാണ് ഒരു വ്യക്തിയെ, ഒരു വൈദികനെ കർദിനാൾ പദവിയിലേക്ക് നേരിട്ട് ഉയർത്തുന്നത്. കാരണം അദ്ദേഹം Vaticanൽ കഴിഞ്ഞ 1.5 പതിറ്റാണ്ടോളമായി Vaticanൽ വിവിധ ചുമതലകൾ വഹിച്ചിരുന്ന വ്യക്തിയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിദേശ പര്യടനത്തിന്റെയൊക്കെ ചുമതലകൾ നിർവഹിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു മാർ ജോർജ് കൂവക്കാട്. ഇതിനുശേഷം, അതായത് ഒക്ടോബറിലാണ് മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാടിനെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തുന്നത്. അതിനുശേഷം രണ്ടാഴ്ച മുൻപ് ചങ്ങനാശ്ശേരിയിൽ അദ്ദേഹത്തെ ആർച്ച് ബിഷപ്പായി വാഴിച്ചിരുന്നു. അതായത് അതൊരു നോർമൽ നടപടി ക്രമങ്ങളുടെ ഭാഗമായിട്ട്, സാധാരണ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തെ ആർച്ച് ബിഷപ്പായി അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണം രണ്ടാഴ്ച മുൻപ് ചങ്ങനാശ്ശേരി നടന്നത്. അദ്ദേഹം ചങ്ങനാശ്ശേരി അതിരൂപതയിൽ നിന്നുള്ള വൈദികനാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ഉന്നത പഠനത്തിന് വേണ്ടിയാണ് അദ്ദേഹം 2000 കാലഘട്ടത്തിൽ അദ്ദേഹം Vaticanലേക്ക് പോകുന്നത്. പിന്നീട് Vaticanൽ വിവിധ ചുമതലകൾ വഹിക്കുന്നു. വിവിധ രാജ്യങ്ങളിൽ Vaticanന്റെ പ്രതിനിധിയായി അദ്ദേഹം ചുമതലകൾ വഹിച്ചിരുന്നു. അങ്ങനെ ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി വലിയ രീതിയിലുള്ള ഒരു വ്യക്തിബന്ധം ഉണ്ടായിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ആ വ്യക്തിബന്ധം മാത്രമല്ല, അദ്ദേഹത്തിന്റെ ആത്മീയ ജീവിതം, നേതൃപാടവം, അങ്ങനെ വിവിധ ചുമതലകൾ അദ്ദേഹം ഏറ്റവും ഭംഗിയായി നിർവഹിച്ചതിനെ തുടർന്നാണ് കർദിനാൾ പദവിയിലേക്ക് ജോർജ് Koovakad ഉയർത്തപ്പെടുന്നത്. ഇന്ന് ഇന്ത്യൻ സമയം വൈകിട്ട് 8:30-ക്കും 9 മണിക്കും ഇടയിലാണ് ഈ സ്ഥാനാരോഹണ ചടങ്ങുകൾ നടക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ. ഇതോടൊപ്പം വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള കർദിനാൾമാർ, മേജർ ആർച്ച് ബിഷപ്പ്മാർ, ആർച്ച് ബിഷപ്പ്മാർ ഉൾപ്പെടെയുള്ളവർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. കേരളത്തിൽ നിന്നും syro malabar sabha യുടെ major archbishop Mar Raphael Thattil, cardinal Mar George Alencherry, archbishop Thomas Tharayil, archbishop Joseph Perumthottam ഉൾപ്പെടെയുള്ളവരും zero Malankara സഭയുടെ major archbishop Baselios Cleemis Catholicos ഉൾപ്പെടെയുള്ളവരും ഇന്നത്തെ ഈ ചടങ്ങിൽ, വത്തിക്കാനിൽ നടക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. നാളെ ആണ് മാർപ്പാപ്പയും ഈ പുതിയതായി ചുമതല ഏറ്റെടുക്കുന്ന കർദിനാൾമാരും സംയുക്തമായിട്ട് വിശുദ്ധ ബലി അർപ്പിക്കുന്നുണ്ട്. ഇന്ന് ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി, സഹമന്ത്രി ജോർജ് കുര്യനുണ്ട്. മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, കൊടിക്കുന്നിൽ സുരേഷ് MP, മറ്റ് കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി നിലവിൽ തന്നെ വത്തിക്കാനിൽ എത്തിയിട്ടുണ്ട്. ചങ്ങനാശ്ശേരി അതിരൂപതയിൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചങ്ങനാശ്ശേരി അതിരൂപതയിൽ നിന്നുള്ള വൈദികനായതുകൊണ്ട് തന്നെ ചങ്ങനാശ്ശേരി അതിരൂപതയിൽ നിന്നും വലിയൊരു സംഘം തന്നെയാണ് ഈ ചടങ്ങിൽ സാക്ഷ്യം വഹിക്കാൻ വേണ്ടി അവിടെ എത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ചും ജോർജ് കൂവക്കാടിന്റെ, മാർ ജോർജ് കൂവക്കാടിന്റെ കുടുംബാംഗങ്ങളും ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി നേരത്തെ തന്നെ വത്തിക്കാനിൽ എത്തിയിരുന്നു. എന്തായാലും ഒരു ചരിത്ര മുഹൂർത്തത്തിലാണ് വത്തിക്കാൻ ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത്. 51 വയസ്സ് മാത്രം പ്രായമുള്ള, കാരണം സാധാരണ ഇനി അദ്ദേഹത്തെ സംബന്ധിച്ച് ഈ ഒരു പദവി, അതായത് മാർപ്പാപ്പ കഴിഞ്ഞാൽ ആഗോള കത്തോലിക്ക സഭയിൽ ഏറ്റവും ഉന്നതമായ പദവി, സഭയുടെ ഈ രാജകുമാരൻ എന്നറിയപ്പെടുന്ന ഈ കർദിനാൾ പദവിയിലേക്ക് 51-ാം വയസ്സിലാണ് അദ്ദേഹം എത്തുന്നത്. അതായത് മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാനുള്ള വോട്ടവകാശമുള്ള വ്യക്തികളാണ് കർദിനാൾമാർ. ആ പദവിയിലേക്ക് വരുമ്പോൾ, അതായത് ഈ ചെറിയ പ്രായത്തിൽ വരുമ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് 80 വയസ്സ് വരെയാണ് മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാനുള്ള വോട്ടവകാശമുള്ളത്. കർദിനാൾ പദവി എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉന്നതമായിട്ടുള്ള, മാർപ്പാപ്പ കഴിഞ്ഞ ഏറ്റവും ഉന്നതമായിട്ടുള്ള പദവി തന്നെയാണ്. ഭാവിയിൽ ഒരു പക്ഷേ മാർപ്പാപ്പ വരെ ആകാനുള്ള, സാധാരണഗതിയിൽ കത്തോലിക്ക സഭയുടെ ഒരു ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ആവശ്യമെങ്കിൽ ഒരു അൽമായൻ മുതൽ വൈദികരെ വരെയും ഈ മാർപ്പാപ്പമാരാക്കാം. പക്ഷെ അത് ഒരു സഭയുടെ നിയമം അനുസരിച്ച് അങ്ങനെയാണെങ്കിൽ പോലും സാധാരണഗതിയിൽ കർദിനാൾമാരെയാണ് മാർപ്പാപ്പന്മാരായി ചുമതല ഏറ്റെടുക്കാറുള്ളത്. അങ്ങനെയെങ്കിൽ ഭാവിയിൽ ഒരുപക്ഷെ മാർപ്പാപ്പ വരെയായി മാറാനുള്ള ഒരു സാധ്യത, ഒരുപക്ഷെ ദൈവനിയോഗമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷെ അതുകൊണ്ട് തന്നെയാണ് ഭാരതസഭ അദ്ദേഹത്തിന്റെ ഈ ഒരു സ്ഥാനാരോഹണത്തെ ഒരു ചരിത്ര നിയോഗമായി കാണുന്നത്.
തീർച്ചയായും അതാണ് പ്രധാനം. ഏതായാലും ഭാരതസഭയ്ക്ക് വലിയ അഭിമാനകരമായ ഒരു നിമിഷങ്ങളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പരമോന്നത പദവിയിലേക്ക് എത്തുന്ന ഒരു വൈദികൻ, അത് ഫ്രാൻസിസ് മാർപ്പാപ്പ മുഖ്യകാർമ്മികത്വം വഹിക്കുകയാണ്. എല്ലാ ഒരുക്കങ്ങളും വത്തിക്കാനിൽ പൂർത്തിയായി വരുന്നു. വലിയൊരു സംഘം കർദിനാൾ പദവിയിലേക്കൊരു മലയാളി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
കർദിനാൾ വലിയ സംഘം ആളുകൾ, ഇന്ത്യയിൽ നിന്ന് വലിയൊരു സംഘം ഈ ചടങ്ങിന് നേരിട്ട് സാക്ഷ്യം വഹിക്കാനായി വത്തിക്കാനിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.